കഴുകിയിട്ട തുണികൾ എടുക്കാൻ ടെറസിൽ കയറിയതായിരുന്നു രേണു. ആദിയും അഞ്ജുവും പോയത് മുതൽ ഒരു സമാധാനം കിട്ടിയില്ലായിരുന്നു. തന്റെ ഭാഗത്തു നിന്നും എന്ത് തെറ്റ് പറ്റിയിട്ടാണ് ആദ്യേട്ടൻ ഇങ്ങനെ പെരുമാറുന്നത്? ഏതൊരു ഭാര്യയായാലും ഇങ്ങനെയല്ലേ പ്രതികരിക്കൂ. അല്ലാതെ ഭർത്താവിന്റെ മുൻകാമുകിയൊന്നും ഫ്രണ്ടായി കാണാനുള്ള വിശാല മനസ്കതയൊന്നും എനിക്കില്ല. ആദ്യേട്ടനോട് അഞ്ജു കാണിക്കുന്ന സ്വാതന്ത്ര്യമൊന്നും തനിക്കൊരു പ്രശ്നമല്ല. അതുകൊണ്ട് തന്നെ സംശയിക്കുകയുമില്ല. പക്ഷേ അവർ തമ്മിൽ ഇങ്ങനെയൊരു റിലേഷൻ ഉണ്ടായെന്നറിഞ്ഞതിൽ പിന്നെ അതൊന്നും കണ്ടു നിൽക്കാൻ തനിക്കാവില്ല. അവളുടെ മനസ്സിൽ ഒന്നുമല്ലെങ്കിൽ പോലും അവരെ ഒരുമിച്ച് കാണുന്നത് തനിക്ക് അസ്വസ്ഥതയാണ്. ഏറ്റവും വലിയ കഷ്ടം എന്തെന്നാൽ ആദ്യേട്ടൻ തന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നാണ്. ആദ്യേട്ടന്റെ ഈ സ്ഥാനത്ത് താനായിരുന്നെങ്കിൽ മുൻകാമുകനോടൊപ്പം ഇത്രയും സ്വാതന്ത്ര്യം എടുക്കാൻ അനുവദിക്കുമായിരുന്നോ? എന്തായാലും ഞാൻ അങ്ങോട്ട് പോയി മിണ്ടില്ല. ഇങ്ങോട്ട് മിണ്ടാൻ വരികയാണെങ്കിൽ ആദ്യം ഈ പ്രശ്നത്തിന് ഒരു തീരുമാനം കണ്ടുപിടിച്ചിട്ടേ ഇനി മിണ്ടാൻ പറ്റുള്ളൂ എന്ന് പറയണം. ആലോചിച്ച് ഒരു തീരുമാനം എടുത്തുകൊണ്ട് രേണു നിന്നു. എന്താടോ ഇത്ര വലിയ ആലോചന? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പിന്നിലായി ശബ്ദം കേട്ടതും രേണു ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ചിരിയോടെ ദേവ് നിൽക്കുന്നു. അവൻ വന്നതൊന്നും താൻ അറിഞ്ഞില്ല. ഏയ്, ഞാൻ വെറുതെ ഓരോന്ന് ആലോചിച്ച് നിന്നതാ. എനിക്കറിയാണ്ടോ താൻ എന്താ ഇത്രയും ഗഹനമായി ആലോചിച്ചു നിന്നത് എന്ന്. ഏട്ടന്റെയും മഞ്ജുവിന്റെയും കാര്യമല്ലേ? രേണു ഒന്നും മിണ്ടാതെ നിന്നു. താൻ ഇത്രയ്ക്ക് സില്ലിയാകാതെടോ, എല്ലാവരുടെ ജീവിതത്തിലും ഒരു പാസ്റ്റ് കാണില്ലേ? ഏട്ടന്റെ വെറും ഒരു പാസ്റ്റാണ് അഞ്ജു. എന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു അഞ്ജു. സുഹൃത്തിന്റെ പക്ഷം പിടിക്കുന്നതല്ല, ഏട്ടന്റെ സ്വഭാവം കൊണ്ട് തന്നെയാ അവർ പിരിഞ്ഞത്. അന്നത്തെ ആദിയിൽ നിന്നും ഇന്നത്തെ ആദി ഒരുപാട് മാറി. അന്നൊക്കെ എന്നും പിണങ്ങാൻ മാത്രമേ അവർക്ക് നേരമുണ്ടായിരുന്നുള്ളൂ. അവൾ വന്ന് എല്ലാം എന്നോട് പറയും. പിണക്കം മാറ്റാൻ ഓടി നടക്കുന്നത് ഞാനാണ്. പിന്നെ പിന്നെ അഞ്ജുവിനും മടുത്തു. ഏട്ടനും വല്ലാത്തൊരു മൂഡിലോട്ട് പോയി കഴിഞ്ഞിരുന്നു. എന്നും വഴക്കും പ്രശ്നവും, പിന്നെ കോളേജിലെ എതിർ ടീമുമായിട്ടുള്ള പ്രശ്നങ്ങൾ വേറെയും. അങ്ങനെ അവർ പരസ്പരം സംസാരിച്ച് പിരിഞ്ഞതാണ്. രേണു എല്ലാം കേട്ട് മിണ്ടാതെ നിന്നു. അവളുടെ മൗനം ഒരവസരമായി എടുത്ത് ദേവ് സംസാരിച്ചു കൊണ്ടിരുന്നു. ആദ്യത്തെ ആവേശത്തോടെ ആയിരിക്കും പിരിയാമെന്ന് എന്നവർ തീരുമാനിച്ചത്. രണ്ടുപേരും വിഷമങ്ങൾ പറയുന്നത് എന്നോടാണ്. കുറച്ചുനാൾ കഴിയുമ്പോൾ പിണക്കമൊക്കെ മാറി അവർ ഒന്നിക്കുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചു. അഞ്ജു പോയതോടെ ആദ്യേട്ടൻ ഒരുപാട് മാറി തുടങ്ങി. ചിലപ്പോൾ താൻ മാറിയെന്ന് അറിയുമ്പോൾ അഞ്ജു തിരികെ വരുമെന്ന് വിചാരിച്ചു കാണും. അതിനിടയിലായിരുന്നു രവിയെങ്കിൽ അവളുടെ കല്യാണം എല്ലിപ്പടി എന്ന രീതിയിൽ നടത്തിയത്. അത് ഏട്ടന് വല്ലാത്ത ഷോക്കായിരുന്നു. രവിയങ്കിൾ ഒരിക്കലും തനിക്ക് അഞ്ജുവിനെ തരില്ല എന്ന് ഏട്ടന് ബോധ്യമായി. ഒപ്പം അവളും അച്ഛനെ എതിർത്ത് തന്റെ ഒപ്പം ഇറങ്ങി വരില്ല എന്നും അറിയാം. അങ്ങനെയാണ് ആ ലവ് സ്റ്റോറി അവസാനിച്ചത്. രേണുവിന് വല്ലാത്ത വേദന തോന്നി തുടങ്ങി. ദേവ് തുടർന്നു. ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ടായിരുന്നു, ആദ്യേട്ടൻ കല്യാണം കഴിക്കാതെ നിൽക്കുന്നത് തന്നെ അഞ്ജുവിനെ ചിന്തിച്ചിട്ടാണോ എന്ന്.
പക്ഷേ എൻ്റെ ചോദ്യങ്ങളിൽ നിന്നൊക്കെ ഏട്ടൻ സൂത്രത്തിൽ ഒഴിഞ്ഞു മാറും. ദീപ്തി ചതിച്ച് ഇങ്ങനെയൊരു കല്യാണം നടന്നില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ തിരികെ വന്ന അഞ്ജുവിനെ ഏട്ടൻ സ്വീകരിക്കുമായിരുന്നു. പ്രകടിപ്പിക്കാൻ അത്രയൊന്നും അറിയില്ലെങ്കിലും ഏട്ടൻ അവൾ എന്നു വെച്ചാൽ ജീവനായിരുന്നു. ഏട്ടൻ്റെ മുറിയിൽ കബോർഡിൻ്റെ ഏറ്റവും അടിയിൽ ഒരു സൂട്ട് കേസ് ഉണ്ടായിരുന്നു. അതിൽ മുഴുവനും അഞ്ജുവാണ്. ഏട്ടൻ്റെ ഡയറി വായിച്ച് ഞാൻ കരഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതിൽ പിന്നെ അതൊക്കെ ഏട്ടൻ എടുത്തു മാറ്റി കാണും. അച്ഛൻ മരിച്ചതിൽ പിന്നെ ഏട്ടൻ്റെ എല്ലാ ശ്രദ്ധയും ബിസിനസ്സിലേക്ക് തിരിഞ്ഞു. ഇതൊക്കെ ഞാൻ രേണുവിനോട് പറയാൻ കാരണം അഞ്ജു കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടാകരുത്, അവരെപ്പറ്റി നീ നന്നായിട്ട് മനസ്സിലാക്കണം എന്ന ഉദ്ദേശത്തോടെയാണ്. രേണു തലയാട്ടി സമ്മതിച്ചു. എന്നാൽ താൻ തൻ്റെ ജോലി തുടർന്നോളൂ. ശ്രീമാമൻ എത്താറായില്ലേ, അതിനു മുമ്പ് ജോലിയെല്ലാം തീർത്തോളൂ. എങ്ങോട്ടേക്കോ നോക്കി നിൽക്കുന്ന രേണുവിനെ കണ്ടതും ക്രൂരമായ ചിരിയോടെ ദേവ് തിരിഞ്ഞു നടന്നു. ഒരിക്കലും രേണുവിൻ്റെ മനസ്സിൽ ആദിയോട് ഒരു വികാരവും തോന്നാൻ പാടില്ല. അവൻ്റെ ആ പെട്ടി ഇവർക്കിടയിൽ എന്തെങ്കിലും വികാരമുണ്ടെങ്കിൽ അതിനെ മാറ്റിക്കോളും. ആദി അത് മറന്നുപോയ മട്ടാണ്. അവനത് ഓർമ്മയിൽ പോലും കാണില്ല. പക്ഷേ തനിക്കതൊരു തുറുപ്പ് ചീട്ടാണ്. രേണുവിനെ പോലൊരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞതു മുതൽ ഭർത്താവിനെ സ്നേഹിക്കാൻ തുടങ്ങും, അതുറപ്പാണ്. അത് പാടില്ല. രേണു സമ്മതിക്കാതെ ആദ്യം ഒന്നിനും മുതിരില്ല. ഫ്രഷായി തന്നെ എനിക്കിവളെ കിട്ടണം. അവൻ സന്തോഷത്തോടെ പടികളിറങ്ങി താഴേക്ക് പോയി. ധൃതിയിൽ തുണികളും എടുത്ത് രേണു താഴേക്ക് വന്നു. മുറിയിലേക്ക് കയറി ആദിയുടെ കബോർഡിൻ്റെ താഴ്ഭാഗം പരിശോധിക്കാൻ തുടങ്ങി. ആദ്യം ഒന്നും കിട്ടാത്തത് കൊണ്ട് അവൾക്ക് മനസ്സിൽ വല്ലാത്തൊരു ആശ്വാസവും സമാധാനവും തോന്നി. എന്നാൽ എല്ലാം തകർത്തുകൊണ്ട് ഒരു മൂലയിൽ ചെറിയൊരു പെട്ടിയിരിക്കുന്നത് അവൾ കണ്ടു. ഡോർ ലോക്ക് ചെയ്ത് ആ പെട്ടിയെടുത്ത് തുറന്നവൾ. പലതരത്തിലുള്ള ഗിഫ്റ്റുകളും കാർഡുകളുമായിരുന്നു അത് നിറയെ. എല്ലാം ഒരു കേടും വരാതെ സംരക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കാർഡെടുത്ത് അവൾ തുറന്നു നോക്കി. എൻ്റെ മാത്രം ആദ്യേട്ടന് എന്ന് തുടങ്ങുന്ന അതിലെ വാചകം കണ്ടതും മറ്റൊന്നും വായിക്കാനാകാതെ അവൾ ആസക്തയായി. ബർത്ത്ഡേക്കും വാലന്റൈൻസ് ഡേക്കും ക്രിസ്മസിനും ഒന്നും വേണ്ട എല്ലാ വിശേഷത്തിൻ്റെയും കാർഡുകൾ അതിലുണ്ടായിരുന്നു. ഏറ്റവും അടിയിലായി രണ്ട് ഡയറികളും. അതെടുത്ത് ബാക്കിയൊക്കെയും അവൾ തിരികെ വെച്ച് പെട്ടി അടച്ച് കബോർഡിൽ വെച്ചു. തുറന്നു നോക്കാൻ പോലും കഴിയാതെ അവൾ ആ ഡയറിയിലേക്ക് നോക്കിയിരുന്നു.